ഹായ് ഫ്രണ്ട്സ്, ഇന്നേ ഇവിടെ പണിമുടക്കായതുകൊണ്ട് ഷോപ്പ് ലീവാണേ. ഷോപ്പ് ലീവായതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വണ്ടി ഒന്ന് കഴുകിയിട്ടേക്കാമെന്ന് വിചാരിച്ചേ. ബൈക്ക് കഴുകാമെന്ന് വിചാരിച്ച് ഞാൻ എന്നാൽ പിന്നെ കഴുകാൻ വേണ്ടിയിട്ട് ബൈക്കെല്ലാം എടുത്തപ്പോഴത്തേക്കും കാണാൻ എൻ്റെ പിള്ളേർ രണ്ടും എൻ്റെ കൂട്ടത്തിലിറങ്ങി കേട്ടോ. പിള്ളേർ മാത്രമല്ല, വേറൊരാളും കൂടെ ഉണ്ട് എൻ്റെ കൂട്ടത്തിൽ. കണ്ടില്ലേ സൈഡിൽ നിൽക്കുന്ന നമ്മുടെ മിട്ടുപ്പൂച്ച. അവനതാ എപ്പോൾ എവിടെ പോയാലും അവൻ പുറകെ വരും. അവനതന്നെ പരിപാടി. അങ്ങനെ ഞാൻ ബൈക്ക് കഴുകാൻ വേണ്ടി വെള്ളം ഒഴിച്ചപ്പോഴത്തേക്കും മോള് വന്നിട്ടുണ്ടേ. മോൾക്ക് വെള്ളം ഒഴിക്കണമെന്നും പറഞ്ഞിട്ട് അവളും വന്ന് കൂടെ നിൽക്കുവാന്ന്. അപ്പം ഞാൻ എന്നാൽ അവളോട് പറഞ്ഞു, എന്നാൽ പിന്നെ നീ ആ ബക്കറ്റിങ്ങ് എടുത്ത് തരാൻ പറഞ്ഞേ. അങ്ങനെ ബക്കറ്റ് എടുത്ത് അവൾക്ക് വെള്ളം പിടിച്ച് അവളോട് വെള്ളം പിടിക്കാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ ഒരു ബക്കറ്റിൽ ഷാമ്പു കലക്കിയിട്ട് വണ്ടി കഴുകാനുള്ള പരിപാടി നോക്കുവാണ് കേട്ടോ. വണ്ടി ഇവിടെ നല്ല മഴയാണ്. നല്ല മഴയായതുകൊണ്ട് മൊത്തം ചെളി കയറി കിടക്കുവാണ്. ഡെയിലി ഷോപ്പിൽ കൊണ്ടുപോകുന്നതുകൊണ്ട് കഴുകാൻ സമയമില്ല. ഒന്നാമത് പിന്നെ വണ്ടി കഴുകാൻ കൂടുതൽ താല്പര്യമുള്ള കൂട്ടത്തിലല്ല ഞാൻ. അതുകൊണ്ട് ഞാനങ്ങനെ വണ്ടി കഴുകാറുമില്ല. ഇത് ഞാൻ പിന്നെ വണ്ടി എടുത്തിട്ട് ഒരാഴ്ച ആയതേ ഉള്ളൂ. അന്നേരം പിന്നെ അതിൻ്റെ ഒരു ഇതുണ്ടാവുമല്ലോ, അതുകൊണ്ടതങ്ങ് കഴുകിയിടാമെന്ന് വിചാരിച്ചതാണ്. ഫാത്തിമ മോള് വെള്ളം പോയി ബക്കറ്റിൽ പിടിക്കുന്ന കണ്ടതുകൊണ്ട് നൂറ മോള് നോക്കിയിരിപ്പുണ്ട്. ഇപ്പോൾ അവൾ ഇറങ്ങും, അതാ വരുന്നുണ്ട് അവൾ. അവൾക്കും കഴുകണം എന്നാണ് പറയുന്നത്. അവളിതാ കഴുകാൻ വേണ്ടി എന്നോട് ഷാമ്പു തുണി താന്നൊക്കെ പറഞ്ഞ് എന്നോട് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അവൾ എൻ്റെ അടുത്ത് വന്നിട്ട് വാശി പിടിക്കുന്നുണ്ട് അവൾക്ക് തുണി കഴുകാൻ വേണമെന്ന് പറഞ്ഞു. ഞാൻ എന്നാൽ പിന്നെ അവൾ തിരിച്ച് പറഞ്ഞു വിട്ടു. അവൾ അങ്ങോട്ട് കയറിപ്പോയി. എന്നിട്ട് ആ വണ്ടി ഞാനിങ്ങനെ ഉരച്ച് കഴുകിക്കൊണ്ടിരിക്കുക. പക്ഷേ എനിക്ക് വണ്ടി കഴുകാൻ മടി. ഇതിന് വണ്ടി കഴുകാൻ എളുപ്പം എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ ഗൈസ്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരണേ, കമൻറ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തണേ. വാഷ് ചെയ്യുന്നിടത്ത് കൊണ്ടുപോയി കഴുകാമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ അത് 250 രൂപയാണ് ഒരു വണ്ടി വാഷ് ചെയ്യുന്നത് കഴുകാൻ വേണ്ടിയിട്ട്. അത് എല്ലാ പ്രാവശ്യവും അവിടെ കൊണ്ടുപോയി കഴുകിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ സ്വന്തമായിട്ട് കഴുകാമെന്ന് വിചാരിച്ചത്. ഞാൻ വണ്ടി ഉരച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് എൻ്റെ മുഖത്ത് ഫാത്തിമ മോള് വന്നിട്ട് അവൾക്ക് ഉരയ്ക്കാൻ വേണമെന്നും പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് തുണി മേടിച്ചു. അപ്പം ഞാൻ എന്നാൽ തുണി കൊടുത്തിട്ട് എന്നാൽ പിന്നെ എന്നാൽ കുറച്ച് വണ്ടിയിൽ വെള്ളം ഒഴിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് വണ്ടിയിൽ ബക്കറ്റിൽ വെള്ളം മുത്തി ഒഴിക്കുവാണേ. എൻ്റെ പൈപ്പിന് നീളം കുറവാണ്, അതുകൊണ്ട് ഞാൻ ബക്കറ്റിലാണ് വെള്ളം ഒഴിച്ചത്. ഒരു സ്പ്രേ ഗണ്ണ് മേടിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. അതുകൊണ്ട് തൽക്കാലം ബക്കറ്റിൽ കഴുകാമെന്ന് വിചാരിച്ചിട്ട് ബക്കറ്റിൽ വെള്ളം പറ്റി ഒഴിച്ചു. പൈപ്പിന് നീളം കുറവായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു പൈപ്പ് മേടിക്കണം. ഞാൻ കഴുകാമെന്ന് പറഞ്ഞ് ഞാൻ മോളുടെ അടുത്തുനിന്ന് തുണി മേടിച്ചു. അന്നേരം അവൾ വാശി പിടിച്ചിട്ട് തുണി തരില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ വാശി മേടിച്ചിട്ട് അവളോട് പറഞ്ഞു, എന്നാൽ പിന്നെ നീ ഉമ്മച്ചീൻ്റെ അടുത്ത് പോയിട്ട് ഒരു തുണി മേടിച്ചിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അവളെ പറഞ്ഞു വിട്ടു കേട്ടോ. അവൾ പോയതൊക്കെ അതാ നൂറമോൾ വന്നിട്ടുണ്ട്. അവളിപ്പം വാശി പിടിക്കും അവൾക്കും കഴുകാൻ വേണമെന്നും പറഞ്ഞിട്ട്. അങ്ങനെ അവർ ഫാത്തിമ മോള് പോയ തക്കത്തിന് എന്നാൽ പിന്നെ ഞാൻ വേഗം ഉരയ്ക്കാമെന്ന് വെച്ചു. അവൾ പോയി വരുന്ന സമയത്ത് അവളിപ്പോൾ എന്തായാലും വരും തുണി കിട്ടിയില്ല എന്നും പറഞ്ഞിട്ട്. അവൾ വന്നതാ, അവൾ തുണി കിട്ടിയില്ല എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. എന്നിട്ട് അവളിപ്പോൾ വാശി പിടിക്കുക, എൻ്റെ തുണി എനിക്ക് വേണമെന്ന് പറഞ്ഞ് അവളെന്നോട് വാശി പിടിക്കുകയാണേ. അവൾ വാശി എന്നാൽ പിന്നെ എന്തായാലും ആട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവൾക്ക് തുണി കൊടുത്തു. എന്നിട്ട് എന്നാൽ പിന്നെ ഞാൻ പോയി വേറെ തുണി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തുണി എടുക്കാൻ വേണ്ടി പോവാണേ. എനിക്കൊരു തുണി എടുക്കാൻ വേണ്ടി പോകുമ്പോൾ നൂറമോള് വെള്ളത്തിൽ കളിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ അവളോട് മാറ്റി പറഞ്ഞിട്ട് ഞാൻ പോയി തുണി എടുത്തുകൊണ്ട് വന്നു കേട്ടോ.
ഞാൻ തുണിയെടുക്കാൻ പോയ ഗ്യാപ്പിൽ മോൾ ഉരയ്ക്കുന്നുണ്ട്. വൃത്തിയൊന്നും ആവൂല, എന്നാലും അവളുടെ ഒരു സന്തോഷമല്ലേ. എന്നിട്ട് അവളെ നല്ലോണം ഉരയ്ക്കുന്നുണ്ട് കേട്ടോ. അവൾ ഉരച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു തുണി കിട്ടി. ഞാൻ എന്നാൽ പിന്നെ തുണി എടുത്തുകൊണ്ട് വന്ന് ഞാനും അവളും കൂടെ കൂടി കഴുകാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ ഉരച്ച് കഴുകിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. മോള് പറയുന്നുണ്ട്, മോളാണ് വൃത്തിക്ക് കഴുകിയ, വാപ്പച്ചിയല്ല ഞാനാ വൃത്തിക്ക് കഴുകിയെന്ന് അവൾ പറയുന്നുണ്ട്. അത് നമുക്ക് കണ്ടാലോ, കാണാലോ ആളെ വൃത്തിക്ക് കഴുകിയെന്ന്. കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ബക്കറ്റിൽ നിന്ന് ഷാമ്പുവിൻ്റെ കടലാസ് കിട്ടി. അന്നേരം അതെടുത്തിട്ട് അവൾ കളഞ്ഞു. അത് കണ്ടുകൊണ്ട് നൂറമോള് വന്നു, അവൾക്കും വേണമെന്നും പറഞ്ഞിട്ട്.
കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ മഴ വന്നു കേട്ടോ. മഴ വന്നപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, മഴ നനയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനും മക്കളും കൂടെ ഉള്ളിൽ കയറി കേട്ടോ.
നൂറമോൾ എന്നാൽ പിന്നെ കവറെടുക്കാൻ നോക്കി അവൾ അന്നേരം
ഉള്ളിൽ കയറാൻ വേണ്ടി പോയപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഞാൻ എൻ്റെ ക്യാമറ മഴയത്താണല്ലോ എന്നല്ലേ. അങ്ങനെ ക്യാമറ എടുത്തിട്ട് ഞാനും ഉള്ളിൽ കയറി കേട്ടോ. ഉള്ളിൽ കയറിപ്പോയി.
ഉള്ളിൽ കയറി മഴ കുറഞ്ഞിട്ട് കഴുകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തു, മഴ കുറയുന്നത് കാണുന്നില്ല. എന്നാൽ പിന്നെ ഞാൻ എന്താ വിചാരിച്ചത്, എന്നാൽ പിന്നെ മഴ കുറയുന്ന ലക്ഷണമില്ല, വണ്ടി ഉള്ളിലേക്ക് ഷീറ്റിൻ്റെ അടിയിലേക്ക് എടുത്ത് വെച്ച് അവിടുന്ന് കഴുകാമെന്ന് വിചാരിച്ചു ഗൈസ്. അവിടുന്ന് കഴുകാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അങ്ങനെ വണ്ടി ഉള്ളിൽ വെച്ച് കഴുകുക. അല്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഞങ്ങൾ മക്കൾ രണ്ടാളും എൻ്റെ കൂടെ ഇറങ്ങും മഴ നനയാൻ വേണ്ടിയിട്ടേ. അതുകൊണ്ട് ഞാൻ ഉള്ളിൽ വെച്ച് കഴുകി തുടച്ച് വൃത്തിയാക്കി വെച്ചു കേട്ടോ. അങ്ങനെ വണ്ടി ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരെ ഉള്ളിൽ കയറ്റി കുളിപ്പിക്കട്ടെ. അപ്പോൾ ഓക്കെ ശരി, ബായ്, പിന്നെ കാണാം. വീഡിയോ കാണുന്നവരെല്ലാം ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. Okay bye. അങ്ങനെ ഞാൻ പോകാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് എൻ്റെ മൂത്തോള് പിന്നെയും തുടച്ചു വെച്ച വണ്ടിയിൽ മൊത്തം വെള്ളം ഒഴിച്ച് പിന്നെ അവൾ കഴുകാൻ തുടങ്ങി. അന്നേരം രണ്ടാമത്തോളത് ആ ബക്കറ്റിലെ വെള്ളം കോരി ഒഴിച്ച് മേല് മൊത്തം കഴുകി ഒരു പരുവാക്കി. ഇനി രണ്ടിനെ ഉള്ളിൽ കയറ്റട്ടെ. എന്നാൽ ശരി, ഓക്കെ.
ഓക്കെ, അപ്പോൾ ശരി, എന്നാൽ പിന്നെ കാണാം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ.
ബായ്.